സാറേ, മതപരിവർത്തന കുറ്റം ആരോപിച്ച് അനധികൃതമായിട്ട് ഭൂമി കയ്യേറി നിയമം അനുവദിക്കാതെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട് ഉത്തർപ്രദേശിൽ. ചങ്കൂർ ബാബ എന്നാണ് അയാളുടെ പേര്. ഈ ചങ്കൂർ ബാബയുടെ ഈ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളൊക്കെ യോഗി സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സാർ ഈ ചങ്കൂർ ബാബ അത്ര വലിയ കുഴപ്പങ്ങൾ ചെയ്തയാളാണ് എന്നാണ് ഇവർ പറയുന്നത്? എന്താണ് അതിലേക്ക് ഒന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് കടന്നാൽ നല്ലതായിരുന്നു.
ഇപ്പം kerala ത്തിലാണ് ഈ പരിപാടി ചങ്കൂർ നടത്തിയിരുന്നെങ്കിൽ സുഖമായി വളരെ സേഫായിട്ട് നടത്താമായിരുന്നു ഈ കച്ചവടം
നടത്താമായിരുന്നു എന്ന് മാത്രമല്ല, വീരശൃംഖല തന്നെ കിട്ടിയത്.
കിട്ടിയതിന് എല്ലാ തരത്തിലുള്ള ആ
മറ്റിടത്ത് യു പി സർക്കാർ കൊടുത്ത വീരശൃംഖല കയ്യാമമാണ്, ഇവിടെ പട്ടും വളയും കൊടുത്ത് ആദരിച്ചത്
കയ്യാമമാണ്. ഇവിടെ ഔദ്യോഗിക സംരക്ഷണം വരെ കിട്ടിയേനെ എന്നുള്ളതാണ്.
കിട്ടും. അതെ അതെ,
അപ്പം യു പിയിലായതുകൊണ്ടാണ്. ഇനിയും പക്ഷേ ഈ യു പിയോട് വലിയ അസഹിഷ്ണുത പുലർത്തുന്നവർ വാർത്ത തിരിച്ചടിക്കും വേണം. അവർ യു പി നോക്ക്, മതപരിവർത്തനത്തിൻ്റെ കേന്ദ്രമാണ്, ഏ അവിടെ ഇങ്ങനെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ തിരിച്ചടിക്കും.
അടിക്കും.
പക്ഷേ അവരുടെ വീടുകളല്ലേ, അവർ അനധികൃതമായി നിർമ്മിച്ച വീടും ഒക്കെ തന്നെ
അതെ, കെട്ടിടങ്ങളൊക്കെയാണ് വലിയ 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 കെട്ടിടങ്ങളാണ്, കൊട്ടാര സദൃശ്യമായ ബംഗ്ലാവുകളാണ് ഇവർക്കുള്ളത്.
ഇടിച്ച്
ഈ ചങ്കൂർ ബാബയെക്കുറിച്ച് പറയുന്നത് കിട്ടുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ നാൽപ്പത് ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് അദ്ദേഹത്തിന് നൂറ്റി ആറ് കോടി രൂപ ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ കോടി ആ പിന്നെ
ആയിരത്തി അഞ്ഞൂറിൽ പരം ഹിന്ദു സ്ത്രീകളെ മാത്രം അയാൾ മതപരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്.
ആ
ഇവരെ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, വിധവകൾ, ഇങ്ങനെ ജാതി തിരിച്ചാണ് അയാൾ മതം മാറ്റിയിരിക്കുന്നത്. ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളെ മതം മാറ്റുന്നതിന് അയാൾക്ക് കൂടുതൽ പണം ലഭിച്ചിരുന്നു വിദേശത്ത് നിന്ന് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരം.
അല്ല, ഇത് വിദേശത്ത് നിന്ന് നല്ല രീതിയിൽ പണം ഒഴുകുന്നുണ്ടല്ലോ.
ഉവ്വ്,
അപ്പം ഇത് എനിക്ക് തോന്നുന്നു ഈ ഉൾപ്രദേശങ്ങളിലോട്ട് ചെന്നിട്ട് അവിടെ പലതരത്തിൽ ഈ പറഞ്ഞതുപോലെ പാവപ്പെട്ട ജീവിക്കാൻ വഴിയില്ലാത്ത, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു പോയവരുണ്ട്, അങ്ങനെ ഒക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന പ്രദേശങ്ങളിൽ മുതലാക്കുകയാണ് ചെയ്യുന്നത്.
പാവപ്പെട്ട, നിവൃത്തിയില്ലാത്ത, മരിച്ചുപോയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഇയാൾ ചെയ്തിരുന്നത്
kerala ത്തിലും ഇതൊക്കെ തന്നെയാണ് നടന്നിട്ടുള്ളത്, നടക്കുന്നുമുണ്ട്. ഉൾപ്രദേശങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. കാരണം അവർക്ക് കുറച്ച് പണം കൊടുത്ത് നമ്മൾ ആ ആ ഈ എനിക്ക് അറിയാവുന്നതാണ്, ഈ പിന്നെ ശബരിമലയോടെ ചേർന്നുള്ള പഞ്ചായത്തിൽ ഉൾപ്രദേശങ്ങളിൽ ഇതുപോലെ ജീവിക്കാൻ അല്പം ബുദ്ധിമുട്ട് നേരിടുന്ന, അല്പമൊന്നല്ല നല്ല ബുദ്ധിമുട്ട് നേരിടുന്ന ആ അവർ നമ്മൾ നോക്കുമ്പോൾ അടുത്ത ഒരു ദിവസം ദാ അവർ പിന്നെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഇൻ ചെയ്ത് പിന്നെ ഈ ആരാധനാ ഗ്രന്ഥവും ഒക്കെ പിടിച്ചിങ്ങനെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് ആ പോകുന്ന കാഴ്ചയാണ് കണ്ടത്.
ഉണ്ട്. പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്നവർ ബൈബിളും ഒക്കെ ആയിട്ട് നടക്കുന്ന കാഴ്ച.
നമ്മൾ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇങ്ങനെയും പണം കൊടുത്ത് എത്ര പൈസ കൊടുത്ത് ഇവരെ കീഴ്പ്പെടുത്തുന്നു എന്നുള്ളതാണ്.
ഉവ്വ് സാർ, ഈ ചങ്കൂർ ബാബയുടെ യഥാർത്ഥ പേര് ജലാലുദ്ദീൻ എന്നാണ്.
ജലാലുദ്ദീൻ. ആ
ഈ ജലാലുദ്ദീൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ്.
ഈ ചങ്കൂർ ബാബു എന്ന ബാബ എന്നുള്ള പേര് വരുമ്പോൾ അതിനകത്ത് വലിയ സംശയം വരുത്തില്ല, അതായിരിക്കും മറച്ചു വെച്ചതെന്ന്.
വരുത്തില്ല. അത് മാത്രമല്ല, കുറച്ച് ദുരൂഹമാണ് അതിൻ്റെ കാര്യങ്ങൾ. അത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ആ ആ
ഈ ഉത്തർപ്രദേശിലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ട്രെയിനിലും മറ്റുമൊക്കെ മോതിരം, ഈ ചെറിയ ഈ വളകൾ, മാലകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിറ്റ് നടന്നിരുന്ന ഒരാളാണ്.
ആ
കണ്ണടച്ച് തുറക്കും മുമ്പാണ് ഇയാളിൽ വന്ന മാറ്റം. ഇയാൾക്ക് എന്തൊക്കെയോ ദിവ്യ ശക്തികളുണ്ട് എന്ന പ്രചാരണം വരികയും ഇയാൾ ഒരു സുപ്രഭാതത്തിൽ ചങ്കൂർ ബാബയായിട്ട് മാറുകയും വലിയ തോതിൽ അവിടെ പിന്നെ മതപരിവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഈ ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത് പറഞ്ഞല്ലോ, സ്ത്രീകളെയാണ് പ്രധാനമായിട്ട്. അതും ഈ നിരാലംബരായ, ഭർത്താവ് മരിച്ചുപോയ അല്ലെങ്കിൽ ആ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, ജീവിക്കാൻ നിവർത്തിയില്ല, അങ്ങനെയുള്ളവരെ ജാതി തിരിച്ച് നോക്കി മതം മതം മാറ്റും.
സാമ്പത്തിക ക്ലേശം നേരിടുന്ന
അങ്ങനെ മതം മാറ്റി ആണ് ഇയാൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇയാളെക്കുറിച്ച് ഇപ്പോൾ ഈ ചാന്ദ് ആലിയ എന്ന് പറയുന്ന ഒരു ദർഗയുണ്ട്, ഒരു പള്ളി. അത് കേന്ദ്രീകരിച്ചാണ് ഇയാൾ ഈ മതപരിവർത്തനമെല്ലാം നടത്തിയിരുന്നത്. അവിടെ ആ അതിൻ്റെ ഒരു ഉത്സവമുണ്ട്, ഉറൂസ് എന്നാണ് അതിന് പറയുന്നത്. നമുക്കറിയാലോ, ഇവിടെ ഈ ഭീമാവള്ളി ഉറൂസ് എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന പോലെ അവിടെ ഈ ചാന്ദ് ആലിയ ഉറൂസ് ഉണ്ട്.
ഉറൂസ് പോലെ. ആ
ഈ ഉറൂസിലേക്ക് വിദേശത്തുനിന്ന് ഈ മതപരിവർത്തനത്തിന് വേണ്ടുന്ന നിരവധി ആൾക്കാരെ ഇയാൾ അവിടെ കൊണ്ടുവന്നിരുന്നു. അവരുടെ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. അവരുടെ നേതൃത്വത്തിൽ മതപരിവർത്തനം നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ ഈ U P A T S Uttar Pradesh പോലീസിൻ്റെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് പുറത്തുവിടുന്ന വിവരം.
അതിനോടൊപ്പം വേറൊരു കാര്യങ്ങളുണ്ട്. ഇവർ ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചങ്ങ് പ്രവർത്തിക്കും.
ഉവ്വ് വരുന്നു,
എന്നിട്ട് ആ ആ പ്രദേശം തങ്ങൾക്കനുകൂലമാണ് മാറ്റി തീർക്കും.
ലമാക്കി മാറ്റും. അതൊരു വലിയ വോട്ട് ബാങ്കാക്കി മാറ്റും.
ആ
അതായത് ഇവർ U P A T S പറയുന്നത് ബൽറാംപൂർ പോലെയുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ച് വലിയ മതപരി പരിവർത്തന ലോബിയാണ് ഇവർ സൃഷ്ടിച്ചത്, നിർമ്മിച്ചെടുത്തത്.
ആ
അങ്ങനെ ഈ ആൾക്കാരെ മതം മാറ്റി ഒരു ഭൂരിപക്ഷം ആക്കി മാറ്റി അവരുടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക, അത് വെച്ച് രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശുക, ഇതാണ് ഇവരുടെ തന്ത്രം എന്നാണ്. ഇപ്പോൾ ഇയാൾ കസ്റ്റഡിയിലാണ്. മാത്രമല്ല, ഇയാൾ ഇത്തരത്തിൽ നിർമ്മിച്ച അനധികൃത കെട്ടിടങ്ങൾ അതെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച്, അത് വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നോട്ടീസൊക്കെ കൊടുത്തിരുന്നു. ആ നോട്ടീസ് കൊടുത്തിട്ട് അയാൾ മറുപടിയൊന്നും കൊടുത്തില്ല. അങ്ങനെ ഇപ്പോൾ ആ കെട്ടിടങ്ങളെല്ലാം ഇടിച്ച് നിരത്തുകയാണ് ബുൾഡോസർ വെച്ച്. അതിൻ്റെ ഇത് പൂർവാധികം ഭംഗിയായിട്ട് യോഗി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നേരത്തെ ഇവരെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലുമൊക്കെ ഹർജികൾ പോയിരുന്നതാണ്, ഈ ഇത് വിലക്കണം, സർക്കാരിനെ വിലക്കണം എന്നൊക്കെ. അപ്പോൾ സുപ്രീം കോടതി ചില മാനദണ്ഡങ്ങൾ വെച്ചു, അങ്ങനെ വെറുതെ കയറി പൊളിക്കരുത്, കൃത്യമായിട്ട് നോട്ടീസൊക്കെ കൊടുത്ത് അവർക്ക് മറുപടി പറയാനുള്ള സമയം കൊടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട് നിർദ്ദേശിച്ചുകൊണ്ട് സുപ്രീം കോടതി യു പി സർക്കാരിന് അതിൻ്റെ എന്താ പറയുക ഉത്തരവുകൾ നൽകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതിയുടെ ആ നിയമ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ച ചട്ടങ്ങളും വകുപ്പുകളും ഒക്കെ പാലിച്ചാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഈ ചാന്ദ് ആലിയ ദർഗ കേന്ദ്രീകരിച്ച് ഇതുപോലെ മതപരിവർത്തനം നടത്തുന്ന ഈ ജലാലുദ്ദീൻ്റെ അടുത്ത് നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിവരം യു പി പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതായത് ഇന്ത്യയെ ഒരു ഇസ്ലാമിക സാമ്രാജ്യമാക്കണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്.
രണ്ടായിരത്തി നാൽപ്പത്തേഴോട്.
അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇന്ത്യക്കെതിരായ ഒരു ഭീകരപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ് ഇതും.
ഇനി നമ്മൾ വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇതിന് യു പി തന്നെ പ്രധാനമായും തിരഞ്ഞെടുത്തതിന് പിന്നിലും കണ്ടെത്തേണ്ട ചില കാര്യങ്ങൾ പോലും ഉണ്ടെന്നുള്ളതാണ്.
ആ അതെ അതെ. ഈ സാറേ, അത് യു പിയിലെ പൊതുവെ ഒരു പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് യു പി, ബീഹാർ, ബംഗാൾ ഒക്കെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നതാണ്.
ബീഹാർ
ഈ വർഷങ്ങളായിട്ട് കോൺഗ്രസ് ഇത് ഭരിച്ചു ഒരു ഒരു എന്താ പറയുക, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒക്കെ ഭരിച്ച് നശിപ്പിച്ച മുടിപ്പിച്ച സംസ്ഥാനമാണ് യു പി.
തകർത്തിട്ടിരിക്കുന്നതാണ്.
അതുപോലെ ലാലുവിൻ്റെ ജംഗിൾ രാജ് അത് നശിപ്പിച്ച മറ്റൊരു സംസ്ഥാനമാണ് ബീഹാർ. അപ്പോൾ ഇവിടെയൊക്കെ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് വേര് പിടിക്കും. കാരണം കുറച്ച് സാമ്പത്തികം കയ്യിലുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളെ കയ്യിലെടുക്കാം. പട്ടിണിയും പരിവട്ടമായിട്ട് കഴിയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അതിനൊരു മാറ്റം, ഈ യോഗി സർക്കാർ അവിടെ വരുന്നു, വലിയ മാറ്റങ്ങൾ വരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ യു പിയിലേക്ക് പഠിക്കാൻ പോവുകയാണ്. എനിക്ക് പരിചയമുള്ള നിരവധി കുട്ടികൾ ഈ ഓൾ ഇന്ത്യ ടെസ്റ്റുകൾ എഴുതി യു പിയിലെ പല യൂണിവേഴ്സിറ്റികൾക്കും കീഴിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ നേടി പഠിക്കാൻ പോയിരിക്കുന്നു. എനിക്ക് പരിചയമുള്ള, ഞാൻ ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല, പരിചയമുള്ള നിരവധി കുട്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വലിയ മാറ്റത്തിൻ്റെ കാറ്റ് വീശുകയാണ്. ആ അങ്ങനെ ആ മാറ്റത്തിൻ്റെ കാറ്റ് വീശുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താൻ നിൽക്കുന്ന ആൾക്കാരാണ് ഈ ചങ്കൂർ ബാബ, ജലാലുദ്ദീൻ എന്ന് പറയ എന്ന പേരുള്ള ചങ്കൂർ ബാബയെ പോലെയുള്ള ആൾക്കാർ അതിനെ തുരങ്കം വയ്ക്കാൻ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ യു പി സർക്കാർ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, നാൽപ്പത് ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് നൂ ആ നൂറ്റിയാറ് കോടി രൂപയും ആയിരത്തി അഞ്ഞൂറിലധികം ഹിന്ദു സ്ത്രീകളെ മതം മാറ്റുകയും ചെയ്ത ഒരു ആളെ, ഒരു ക്രിമിനലിനെ വളരെ കൃത്യമായിട്ട് യു പി പോലീസിന് പൂട്ടാൻ സാധിച്ചു.
ആയിരത്തഞ്ഞൂറ്
എന്ന് മാത്രമല്ല, ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ, ഇസ്ലാമിക സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചയാളാണ് ചങ്കൂർ ബാബ എന്നും യു പി പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അപ്പം ഇത് പിന്നെ kerala ത്തിൽ ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതിനൊരു മാതൃകയും കൂടെയാണ് യു പിയിൽ നിന്ന് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ പിടി വീഴും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.